ഇന്ന് താമര നടുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അഞ്ച് വെറൈറ്റി താമരകളുടെ ട്യൂബറുകൾ വാങ്ങിച്ചിരുന്നു. അത് നടുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. അഞ്ച് പോട്ടെടുത്തിട്ടുണ്ട്. അതിലേക്കെല്ലാം ഞാൻ എല്ലുപൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. എല്ലുപൊടി അധികം ആവശ്യമില്ല. അധികം ഇട്ട് കൊടുത്താൽ നമ്മൾ ട്യൂബർ ചീഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മണ്ണും ഇട്ട് കൊടുക്കാം. ഒരു അരഭാഗം, ഈ പോട്ടിൻ്റെ അരഭാഗം വരെ മണ്ണ് ഇട്ട് കൊടുക്കണം. വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പെറുക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് എല്ലാ എല്ലാത്തിലും ഞാൻ അരഭാഗത്തോളം മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാത്തിലും മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ട്യൂബർ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പോട്ടിൻ്റെ സൈഡിലായിട്ടാണ് എപ്പോഴും താമരയുടെ ട്യൂബർ വെച്ച് കൊടുക്കേണ്ടത്. അധികം ആഴത്തിൽ ഒരിക്കലും ട്യൂബർ കുഴിച്ചിടരുത്. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഇലയും ഗ്രോട്ടിപ്പും ഒക്കെ മണ്ണിനടിയിലായി പോവാതെ നമുക്ക് ട്യൂബർ പതുക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ടാമത്തെ ട്യൂബറും നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പോട്ടിൻ്റെ സൈഡിൽ അധികം ആഴത്തിലല്ലാത്ത ഒരു ചാല് പോലെ എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ട്യൂബർ വെച്ച് കൊടുക്കാം.
അങ്ങനെ എല്ലാ ട്യൂബറും ഞാനിങ്ങനെ കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ട്യൂബറും ഇങ്ങനെ കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കാം. അപ്പം മണ്ണ് കലങ്ങി ഈ ചളി പോലെ ആവാതിരിക്കാൻ ഇലയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം പോട്ടിൽ എപ്പോഴും നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കാൻ. നേരിട്ട് ഒഴിച്ചു കൊടുത്താൽ മണ്ണെല്ലാം കലങ്ങി മുകളിലോട്ട് വരും. അപ്പോൾ ഇതിലേക്ക് ഇതുപോലെ തന്നെ വെള്ളം നമുക്ക് നിറച്ച് കൊടുക്കാം.
പിന്നെ ഫുള്ള് പോട്ടിലും വെള്ളം നിറയ്ക്കുന്നത് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വെച്ച് കൊടുത്ത ട്യൂബറുകളാണിത്. അപ്പോൾ ഇലയെല്ലാം വന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.